അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാസ്പോർട്ടിൽ ബാക്ക് സൈഡിൽ ചിലരെ പാസ്പോർട്ടിൽ കാണാം ECR എന്ന്, അതായത് എമിഗ്രേഷൻ ചെക്കിങ്ങാണ് ആ കാണിക്കുന്നത്. അത് 10-ാം ക്ലാസ് പാസ്സാവാത്തവരും അതിന് താഴെ എഡ്യൂക്കേഷനുള്ളവരുമായിട്ടുള്ളവരാണ് അത് ECR കാണിക്കുന്നത്. എന്നാൽ ECNR കാണിക്കുന്നത് 10 പാസ്സാവരും അതിന് മേലെ ക്വാളിഫിക്കേഷനുള്ളവരാണ് ECNR കാണിക്കുന്നത്. ഈ ECR passport ECNR ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നത് എപ്പോഴെന്ന് വെച്ചാൽ, ഇവിടെ മറുനാട്ടിൽ എവിടെയായാലും വന്നു കഴിഞ്ഞിട്ട് 3 വർഷം അവർ തികച്ച് കഴിഞ്ഞാൽ അവരെ പാസ്പോർട്ട് പിന്നീട് പുതുക്കുമ്പോൾ നമുക്ക് ECNR ആക്കാൻ പറ്റും. അതേപോലെ അതിന്റെ ഇടയ്ക്ക് തന്നെ 10-ാം ക്ലാസ് പാസ്സാവുക ചെയ്തതാണെങ്കിൽ അവർക്ക് ECNR ആക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ അഡ്രസ്സ് മാറ്റാനായിട്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ അവിടുത്തെ അഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ആധാർ കാർഡിൽ അഡ്രസ്സ് മാറ്റണം നാട്ടിൽ നിന്ന്. ഈ ആധാർ കാർഡിന്റെ കോപ്പി വെച്ചുകൊണ്ട് നമുക്ക് പാസ്പോർട്ടിൽ അഡ്രസ്സ് മാറ്റാനായിട്ട് കഴിയും. വൈഫിന്റെ പേര് ചേർക്കണം എന്നുണ്ടെങ്കിൽ വൈഫിന്റെ ആധാർ കാർഡിന്റെ കോപ്പി ഉണ്ടാവണം. അപ്പോൾ നമുക്കിവിടെ വൈഫിന്റെ പേരിതിൽ ചേർക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.